ഹലോ ഫ്രണ്ട്സ്, അമ്മല്ലേ എനിക്ക് snacks ഉണ്ടാക്കണം. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അവൽ വിളയിച്ചത്.
ഇന്നേ നാല് മണി പലഹാരമായിട്ട് അവൽ വിളയിച്ചത് ഉണ്ടാക്കാൻ പോവാ. സ്പെഷ്യൽ അവൽ വിളയിച്ചത് ഉണ്ടാക്കിയാലോ?
ആഹാ
വായോ.
വായോ വായോ.
നമ്മുടെ ഈ സ്പെഷ്യൽ അവൽ വിളയിച്ചത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. വേറൊരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണേ. കുറച്ച് കശുവണ്ടി പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഉണക്കമുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് എള്ള്, കറുത്ത എള്ളാണേ, അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്ത് വെച്ചേക്കുന്നത് കുറച്ച് പൊട്ടുകടലയാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കശുവണ്ടി പരിപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ടേ. ഒപ്പം തന്നെ കുറച്ച് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. അതെല്ലാം നന്നായിട്ടൊന്ന് വറുത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാവേ. അവസാനമായിട്ട് നമ്മുടെ എള്ളും കൂടെ ഒന്ന് വറുത്തെടുക്കാവേ. ശർക്കര ഇവിടെ നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. അതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ചിരകിയ തേങ്ങ ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ. അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണേ. ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണേ. നമ്മുടെ ശർക്കരയിലെ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ ദേ അവല് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ള അവലാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ബ്രൗൺ കളറിലെ അവലാണ് ഉള്ളതെങ്കിൽ അതായാലും മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ദേ ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ചുക്കാണ് കേട്ടോ. അതും ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകത്തിന്റെ പൊടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച എല്ലാ സംഭവങ്ങളും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തീ ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ സൂപ്പർ ആയിട്ടുള്ള അവല് വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
ആഹാ.
നമ്മുടെ ആള് പറയണതിന് മുമ്പേ ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങിട്ടാ. കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സാക്കിക്കുട്ടിക്ക് ഇഷ്ടായാ? എങ്ങനെയുണ്ട്? ഓ, ഇപ്പൊ ഇതാണ് കാണിക്കണേ. ഞമ്മ കഴിച്ചു നോക്കട്ടെ.
അമ്മ കഴിച്ചു നോക്കി, കാണാൻ തന്നെ നല്ല ലുക്ക് ഉണ്ട്.
പിന്നെ ഞാനൊരു പഴവും കൂടെ അതിലേക്ക് വെക്കുവാണേ. ഉം പൊളി, എന്ത് രസം, നല്ല രസമുണ്ട്.
സൂപ്പർ അല്ലേ?
കൂടുന്നല്ലോ.
സാക്കിക്കുട്ടി ഇഷ്ടായോ?
കഴിക്കണം.
പഴം കഴിക്കണോ? കഴിച്ചോട്ടാ. അപ്പൊ ടേസ്റ്റ് നോക്കിയപ്പ
ആഹാ.
അവല് വിളയിച്ചത് പണ്ടൊക്കെ നമ്മള് ചുമ്മാ തേങ്ങയും ശർക്കരയും മാത്രം ഇട്ടുള്ളായിരുന്നു.
ആ ശരിയാ.
ഇപ്പൊ ഇച്ചിരി ഇച്ചിരി മോഡേൺ സ്റ്റൈലുള്ള അവല് വിളയിച്ചത്. ഉം പൊളി. അതിന്റെ കൂടെ ഇല്ലേ ഏറ്റവും വൈബ് എന്താണെന്നറിയോ?
നമ്മുടെ നാടൻ കട്ടൻ ചായ.
നല്ല അടിപൊളി കട്ടൻ ചായ. നമ്മളെ ചില്ലി ഗ്ലാസ്സിന് പകരം സ്റ്റീൽ ഗ്ലാസ്സിലാണ്.
ചൂടണ്ട.
നൊസ്റ്റാൾജിയ.
അതെ, ഏലക്കായൊക്കെ ഇട്ട്.
ആഹാ, സൂപ്പർ, അടിപൊളി, സൂപ്പർ.
ആ കുട്ടി ഇഷ്ട ഉപ്പ ചോദിക്കുന്നതിന് മുന്നേ പറഞ്ഞു. നീ കൂടെ എങ്ങനെയുണ്ട്?
നല്ല നമ്മ.
ഇഷ്ടയാ?
എല്ലാവരും ഉണ്ടായിക്കോളൂടാ, സൂപ്പറാ.
ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരെ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇങ്ങനെ അവൽ വിളയിച്ചത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിള്ളേഴ്സൊക്കെ നന്നായിട്ട് കഴിച്ചോളും. നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ആ പേജ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.
ബിസിയാണ്.
ബിസിയാണ് സാഗി.